നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റിയുടെ ഗോൾ മെഷീൻ Erling Haaland, ആ മെഷീൻ ഓഫ് ചെയ്യാൻ Premier League ഇലെ മറ്റ് എതിരാളികൾ വല്ലാതെ പാടുപെടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഗോളടിച്ചു Erling Haaland. ഒന്നല്ല, രണ്ട് ഗോളുകൾ, ഇരട്ട ഗോളുകൾ Erling Haaland നേടിയപ്പോൾ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് എവേർട്ടനെ മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മത്സരത്തിൽ എവേർട്ടൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ബെറ്റോയും ആൽക്കാരസും അതുപോലെ എൻഡയും ഒക്കെ ഒരുമിച്ചിറങ്ങിയിരുന്നു. അതേസമയം മറുഭാഗത്ത് Erling Haaland, Doku, Phil Foden, Reijnders, Savio എന്നിവരൊക്കെ ചേർന്നുകൊണ്ടാണ് സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. ആദ്യ പകുതി വളരെ ലൈവ്ലി ആയിട്ടുള്ളൊരു ആദ്യ പകുതിയാണ്, പക്ഷേ ഗോളുകൾ വന്നില്ല. എന്നാൽ രണ്ടാം പകുതിയിൽ അതിൻ്റെ കടം തീർത്തു Erling Haaland. അൻപത്തിയെട്ടാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഗോൾ പിറക്കുന്നത്. ഒഴയിലിയുടെ അസിസ്റ്റിൽ നിന്ന് Haaland സിറ്റിക്ക് ലീഡ് നേടിക്കൊടുക്കുന്നു. പിന്നാലെ അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ സാവിയോയുടെ അസിസ്റ്റിൽ നിന്ന് അദ്ദേഹത്തിന് രണ്ടാമത്തെ ഗോളും പിറക്കുന്നു. വീണ്ടും അവസരങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ പന്ത് പിന്നീട് വലയിലേക്ക് എത്തിയില്ല. ഏകപക്ഷീയമായ രണ്ട് ഗോളിൻ്റെ വിജയം മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തമാക്കുമ്പോൾ എട്ട് കളികളിൽ നിന്ന് പതിനാറ് പോയിന്റുമായിട്ട് അവരിപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. Premier League ഇലെ ഗോളടിയുടെ കണക്കൊന്ന് നോക്കുക. എന്തൊരു കുതിപ്പാണ് Erling Haaland നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് ഗോളുകളുമായിട്ട് അദ്ദേഹം ഒന്നാമതാണ്. ആന്റോണിയോ സെമനിയോ ആണ് ആറ് ഗോളുകളുമായിട്ട് രണ്ടാമത്. ഇനി ഒരു കാര്യം പറയട്ടെ, ഈ സീസണിൽ സിറ്റിക്കായിട്ട് ഏറ്റവും അധികം ഗോളുകൾ അടിച്ചവരുടെ ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. ഒന്നാമത് Erling Haaland പതിനൊന്ന് ഗോളുകൾ. രണ്ടാമതോ രണ്ടാമതോ രണ്ടാമതുള്ള താരത്തിന് വെറും രണ്ടേ രണ്ട് ഗോളുകളാണ് എന്ന കാര്യം കൂടി നോക്കുക. Most goal scored for Manchester City in the Premier League this season, ഒന്ന് Erling Haaland, രണ്ട് മാക്സിമെ എസ്റ്റീവ് രണ്ടെണ്ണം. ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. സോ പൊളിച്ചെടുക്കുന്ന Erling Haaland, അദ്ദേഹത്തെ തടയാൻ പറ്റാത്ത എതിരാളികൾ. അതാണ് ഇപ്പോൾ Premier League ഇൽ നിന്നുള്ള വാർത്ത വാർത്ത. ഈ ഒരു മത്സരത്തിലെ Erling ഹാലൻഡിൻ്റെ പ്രകടനം നോക്കി രണ്ട് ഗോളുകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വക മികച്ച നീക്കങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അഞ്ച് ഷോട്ടുകൾ, അതിൽ നാലെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, ഒമ്പത് ഡ്യുവൽസിൽ അഞ്ചെണ്ണം വിൻ ചെയ്തു, രണ്ട് ടാക്കിളുകൾ, ഒമ്പത് പോയിൻറ്റ് രണ്ടായിരുന്നു അദ്ദേഹത്തിന് സോഫാസ്കോർ ഡോട്ട് കോം നൽകിയ റേറ്റിംഗ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.